ഫോർട്ടി ഫൈവ് ഡേയ്സിനകം കൊടുക്കണമെന്നില്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണം ഒരു വലിയ പ്രശ്നമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തെ തിരഞ്ഞെടുക്കുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം. ആ രാജ്യത്തെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം റിപ്പോർട്ടർ ടി വി ഇല്ല എന്ന് വെക്കുക, ഫുട്ബോൾ അസോസിയേഷൻ ഏത് എഫ് എ കേരളത്തിലേക്ക് മെസ്സിനെ കൊണ്ടുവരാൻ ആൾക്കാരുണ്ടാവില്ല എന്നാണോ വിചാരിക്കുന്നത്? ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അതിൻ്റെ അതിന് വലിയ കമ്പനികളുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ ഡിസ്കസ് ചെയ്ത വലിയ കമ്പനികളുണ്ട് ഇന്ത്യയിൽ തന്നെ. അവർക്ക് ഒരു എന്നോട് ഇൻട്രസ്റ്റ് ആണ്, നിങ്ങൾ ജോയിൻറ്റ് വെഞ്ചറായിട്ട് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതൊന്നും അല്ല പ്രശ്നം. അതൊന്നും ഈ പറയുന്ന കൊടുക്കൽ വാങ്ങലൊന്നും അല്ല പ്രശ്നം. എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് ഇന്ത്യൻ നോംസിൻ്റെ ഇന്ത്യൻ നിയമപ്രകാരം മാത്രമേ നമുക്ക് ഫണ്ട് അയക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ നമ്മൾ ഒരു സുപ്രഭാതത്തിൽ അയക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അത് നിങ്ങൾ പിന്നെ ബന്ധപ്പെട്ട ബാങ്കുകളോടോ അല്ലെങ്കിൽ ആർ ബി ഐനോടോ ചോദിച്ചാൽ മനസ്സിലാവും എന്താണ് fifteen C S E B എന്ന് പറഞ്ഞിട്ട് ചാർട്ടേഡ് അക്കൗണ്ട് ഫയൽ ചെയ്യണം. ചാർട്ടേഡ് അക്കൗണ്ട് ഫയൽ ചെയ്യണമെങ്കിൽ എന്ന ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ കിട്ടണം. ഒരു ഒരു ഇല്ലാതെ നമുക്ക് അയക്കാൻ പറ്റില്ല.
ഇപ്പൊ കരാർ വ്യവസ്ഥ പ്രകാരം കൃത്യമായിട്ട് പണം അടയ്ക്കാൻ നിങ്ങൾക്ക് നിയമങ്ങളൊക്കെ തടസ്സമാകുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഇതൊരു ഇതൊരു സാങ്കേതിക പ്രശ്നമാക്കി നിങ്ങൾ തീർക്കണ്ട. ഞാൻ പറയുന്നത് എന്താണോ കരാർ പ്രകാരം നടക്കേണ്ട കാര്യങ്ങൾ അതാത് അതാത് സമയങ്ങൾ നടന്നോളൂ. ഞാൻ പറയുന്നത് എന്തിനാണെന്നേ ഈ അർജന്റീന മെസ്സിയും അർജന്റീന ടീമും ഇന്ത്യയിലേക്ക് വരില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത്രയധികം സമയം ഇത്രയധികം ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പൊ ആറ് മാസമായി കരാർ ഒപ്പിട്ടിട്ട് ഒക്ടോബറിലെയോ നവംബറിലെയോ ഷെഡ്യൂളിൽ വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതേ, അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഈ സമയം വരെ അവരുടെ ഒക്ടോബറിലെ നവംബറിലെ കളി അനൗൺസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? പറ. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഈ സമയം അവർ ഒക്ടോബറിലും നവംബറിലും എവിടെയാണ് കളി നടത്തുന്നതെന്ന് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ? അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പൊ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം അവർ ഇന്ത്യയിലേക്ക് ഇല്ല എന്നുള്ളൂ. അപ്പൊ എനിക്കതിന് മറുപടി ഉണ്ടാവും ആ അർത്ഥത്തിൽ. അർജന്റീന അസോസിയേഷൻ പറയാത്ത കാര്യം, അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് പറയാത്ത കാര്യം, അർജന്റീന മെസ്സി പറയാത്ത കാര്യം, ഇവരൊന്നും പറയാത്ത കാര്യം നിങ്ങൾ എന്നോട് വന്നിട്ട് ചൈനയിൽ കളിക്കും, ഖത്തറിൽ കളിക്കും, അങ്കോളയിൽ കളിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് മറുപടി പറയാൻ പറ്റില്ല. നിങ്ങൾ ചൈനേൻ്റെ പിന്നെ പിന്നെ എന്താണ് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഡേറ്റ് പറയട്ടെ, ഇന്ന ഡേറ്റിൽ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് കളിക്കും, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഏതോ പത്രക്കാർ എവിടെയോ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളോട് മറുപടി പറയുകയാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഈ കരാർ ഒപ്പിടുന്ന ഘട്ടത്തിൽ സർക്കാരിന്റെ പ്രതിനിധികളോ മന്ത്രിയോ ഉണ്ടായിരുന്നു?
അല്ല, ഞാൻ പറയുന്നത് നമ്മൾ കരാർ ഒപ്പിടുക എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ടല്ലല്ലോ ഒപ്പിടുന്നത്. ഇതൊരു ഓൺലൈൻ സംവിധാനമാണ്. അവരുമായിട്ട് ഓൺലൈനിൽ സംസാരിക്കുക ചെയ്യുക, അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക, ഫൈനലൈസ് ചെയ്യുക എന്നുള്ള നിലയ്ക്കാണ്. അതിൻ്റെ അകത്ത് അവരും കൂടെ ഇടപെട്ടിട്ടാണ് ചെയ്യുന്നത്. അല്ല, ഞാൻ ഇപ്പം ഉദാഹരണം പറയാം, അത് പിന്നെ എന്നോട് മിനിസ്റ്ററും അല്ലെങ്കിൽ സർക്കാരും പറയുകയാണ് നിങ്ങൾ പൈസ അടച്ചോളൂ, നിങ്ങൾ പൈസ അടച്ചോളൂ, മെസ്സി എന്തായാലും വരുന്ന പറഞ്ഞാൽ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം അങ്ങനെ നിയമമില്ല ഇന്ത്യയിൽ. നമുക്ക് ഏത് ദിവസമാണ് പറയുന്നത്, ഏത് ദിവസമാണ് വരുന്നത് നമ്മൾ അറിയണം. അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. കാരണം അതിനെന്താ ഒരു കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് സ്ലോട്ടേ ഉള്ളൂ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്. എഫ് എഫ് എന്താണ് പിന്നെ ഫിഫ അംഗീകരിച്ച രണ്ടേക്ക് രണ്ട് സ്ലോട്ടേ ഉള്ളൂ. ആ രണ്ട് സ്ലോട്ടിൽ ഏത് സമയത്താണ് വരുന്നത്? അല്ല, നമ്മൾ ഫിഫ അംഗീകരിക്കാത്ത ഈ പറയുന്ന ഒക്ടോബറിലും നവംബറിലുള്ള രണ്ട് ഡേറ്റിന് കൂടാതെ വേറൊരു സമയം നമുക്ക് തന്നാൽ അത് നമ്മുടെ ഗവൺമെൻറ് അംഗീകരിക്കില്ല. കാരണം അതിന് രേഖയുണ്ട്, ഈ രണ്ട് സ്ലോട്ടേ അനുവദിച്ചു കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ആ രേഖയിൽ ഒരു ഡേറ്റ് പറയട്ടെ, ആ ഡേറ്റിൽ നമുക്ക് അടയ്ക്കാൻ പറ്റും. പക്ഷെ അത് മന്ത്രിക്കും പറയാൻ പറ്റില്ല. അത് മിനിസ്റ്ററും കറക്റ്റ് ക്ലിയർ ആയിട്ടാണല്ലോ, ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെയാണല്ലോ പറഞ്ഞത്. എന്താണ് അവരത് പിന്നെ എഗ്രിമെൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അവർക്ക് അതിനകത്ത് ബുദ്ധിമുട്ടില്ല എന്നുള്ളത്. അന്നേരം തിരിച്ച് കുത്തി ചോദിക്കുകയാണ് മെസ്സി വരുമോ ഇല്ലയോ. അത് മിനിസ്റ്റർക്കും പറയാൻ പറ്റില്ല, അതിപ്പോൾ എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. മിനിസ്റ്റർ അവർ ഡേറ്റ് തന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്രൈറ്റീരിയ ഒന്നും നോക്കാതെ പണം അയച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റീഫണ്ട് ക്ലോസ് അതിനകത്തില്ല. നമുക്ക് ഈ പൈസ തിരിച്ചു തരാൻ അതിനകത്തൊരു ക്ലോസ് ഇല്ല. എന്താ അവരെന്താ അന്നേരം പറയാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? നിങ്ങൾ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ ക്രൈറ്റീരിയകളൊന്നും അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ നിബന്ധനകളൊന്നും നിങ്ങൾ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ എന്താണ് ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, അതുകൊണ്ട് പൈസ തിരിച്ചു തരണ്ട എന്നുള്ളൊരു ക്ലോസ് ഉണ്ട് അതിനകത്തുണ്ട്. അപ്പം പൈസ തിരിച്ചു തരാനൊരു ക്ലോസ് ഇല്ല. അപ്പം പൈസ കൊടുക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ എല്ലാ ക്രൈറ്റീരിയയും ഫിക്സ് ചെയ്തതിന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അല്ലെങ്കിൽ ഈ എഗ്രിമെൻറ്റ് ക്യാൻസൽ ആയാൽ ഈ പണം മുഴുവൻ തിരിച്ചു തരാമെന്നൊരു പിന്നെ ക്ലോസ് അതിനകത്തുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
അപ്പൊ അവരുടെ ഒരുപാട് ക്രൈറ്റീരിയ ഇപ്പോഴും ബാക്കി കിടക്കുകയാണ്.
ഇല്ല, ഇപ്പം എല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പോഴത്തെ സിറ്റുവേഷൻ രണ്ടേ രണ്ട് ക്രൈറ്റീരിയ. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഏത് ടീം അത് ഡിസ്കഷൻ നടക്കുന്നുള്ളൂ. സെക്കൻഡ് ടീമിൻ്റെ ഓ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിപ്പോൾ ഫൈനലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഫൈനലൈസ് ചെയ്യാൻ പറ്റാത്ത ഡിസ്കഷൻ നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സെക്കൻഡ് ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം എ എഫ് എ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് തരണം. ആ ഫിക്സ് ചെയ്ത ഡേറ്റ് ഓക്കെ ആണെങ്കിലേ സെക്കൻഡ് ടീമിന് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യേണ്ട എ എഫ് എ ആണ്. ഫുട്ബോൾ ഏത് Argentina football association date fix ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ടീമിനോട് സംസാരിക്കാം, ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് നമുക്ക് വരാം എന്ന് പറയാൻ പറ്റും. ആ ഡേറ്റ് അവർ ഫിക്സ് ചെയ്ത് തരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് ടീമിനോട് സംസാരിക്കാം. സെക്കൻഡ് ടീമിനോട് ഓൾറെഡി സർക്കാരും ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ ഡേറ്റ് ഫിക്സ് ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾ അവരോട് സംസാരിച്ച് ആ ടീമുമായിട്ടുള്ള കളി നമുക്ക് ഫിക്സ് ചെയ്ത് അനൗൺസ് ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് എന്താ പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അനൗൺസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം ഒരു ദിവസം മുൻപ് അനൗൺസ് ചെയ്യാം. കാരണം ഇത്ര ദിവസം ഇനിയുള്ളൂ, ഇത്രയും രൂപ മുടക്കി ഇത് തിരിച്ചു കിട്ടണ്ടേ നമുക്ക്. അല്ല ഇനി അങ്ങോട്ട് നീണ്ടു നീണ്ടു പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അപ്പം ആ കാര്യങ്ങളൂടെ ചെയ്യുന്നുണ്ട്. അതൊന്നും എന്താണ് ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്കെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട് കേരളത്തിൽ കളി നടത്തണമെന്നുള്ളത്. നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, ഫുട്ബോൾ ആരാധകർക്കെല്ലാം ആഗ്രഹമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കളി ഇവിടെ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനം റിപ്പോർട്ട് ടി വിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യും. മനസ്സിലായോ? ഇനിയിപ്പോൾ സ്റ്റേഡിയം ഒക്കെ ഒരുക്കേണ്ട ഉത്തരവാദിത്വം അത് ഗവൺമെന്റിൻ്റെയാണ്. പക്ഷെ അവരും ഗവൺമെന്റ് എവിടെയാണ് സ്റ്റക്കായി നിൽക്കുന്നത്? ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാ. ഇപ്പം മിനിസ്റ്ററോട് നിങ്ങൾ ഡേറ്റ് ചോദിക്കുമ്പോൾ മിനിസ്റ്റർക്ക് ഡേറ്റ് പറയാൻ പറ്റുന്നില്ലല്ലോ. ഡേറ്റ്
കേരളത്തിലേക്കുള്ള വരവ് അനിശ്ചിതത്വത്തിലാക്കിയത് സ്പോൺസർമാരാണെന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് പരാമർശം ഉണ്ടാകുന്നു.
ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു പരാമർശം. അങ്ങനെ പരാമർശം സാഹചര്യം ഇപ്പം ഇല്ല. മന്ത്രീൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം ഇല്ല. കാരണം അവർ സത്യസന്ധവും ജെന്യൂനിറ്റായി ജെന്യൂനുമായിട്ടാണ് ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, വരാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് വരാനും മെസ്സി ഇന്ത്യയിലേക്ക് വരുന്നില്ലെങ്കിൽ ഒരു മിനിസ്റ്റർ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടല്ലോ. അവർക്കറിയാം, അവരാണ് എ എഫ് ആയിട്ട് സംസാരിക്കുന്നത്. അവർക്കതിന് നിയമ തടസ്സങ്ങളും നിയമ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. കാരണം ഞങ്ങൾ അത്രയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഇത്രയും രേഖകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ചെറിയ കാര്യമല്ല എന്ന്.